ഹലോ, ഇതാണ് നമ്മുടെ കിളിമീൻ. നമുക്ക് ഈ കിളിമീൻ ഒന്ന് കറി വെച്ചാലോ? നമുക്ക് ആദ്യം വേണ്ടത് നമ്മൾ കുറച്ച് തേങ്ങ നമുക്ക് ചിരകണം. ചിരകലെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഒരു വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് തേങ്ങ ചിരകി എടുക്കാൻ നമുക്ക് ഒരു അരമുറി അല്ലെ ഒരു മുക്കാൽ മുറി തേങ്ങ നമുക്ക് ഈ കറിക്ക് വേണ്ടി നമുക്ക് അത്യാവശ്യം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നിന്നു, പിന്നെ പുളി വെള്ളത്തിലിടാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെള്ളത്തിൽ ഞാൻ പുളി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം കിളിമീൻ. നമ്മുടെ നാട്ടിൽ കിളിമീൻ, കുയ്യാപ്ല എന്നൊക്കെ പറയും. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ് എന്നിവ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇത് നമുക്ക് പെരക്കി കൊടുക്കാം. അതായത് നല്ലോണം തിരുമ്മി കൊടുക്കുക നമ്മൾ. ഇതിലേക്ക് മീനിലേക്ക് നന്നായിട്ട് ഇതിൻ്റെ മസാലയൊന്ന് ചേർന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ നമ്മൾ മീനിന് നമ്മൾ ഈ മസാലകൾ ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വിടാം. അപ്പോഴേക്ക് ഇതിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് ഇതിന് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മളൊരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടി വേറെ ആവശ്യത്തിന് ഉപയോഗിക്കണം കേട്ടോ, അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഉള്ളി, തക്കാളി എന്നിവ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു മൺചട്ടി എടുക്കുക. മൺചട്ടിയിലേക്ക് ഈ രണ്ട് ഇൻഗ്രീഡിയൻസും തക്കാളി ഉള്ളിയും നമുക്കിതിലേക്ക് ചേർത്തിട്ട് നമുക്കിതിൽ അത്യാവശ്യം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവയും കൂടി ചേർത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഇത് വേവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് പിഴിഞ്ഞ് വെച്ച പുളി നമുക്ക് പുളിയും കൂടി നമുക്ക് ഈ അരപ്പിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്ന വിധത്തിൽ നമുക്ക് തിരുമ്മി കൊടുത്തിട്ട് ഈ പുളിവെള്ളം നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഈ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം നല്ല തിക്കായിട്ട്, ഇതിന് മുന്നേ ഞാൻ കുറച്ച് കറിവേപ്പില ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാൻ മറന്നുപോയി. ആ വീഡിയോ നമുക്ക് ഇതിൽ നിന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഞാൻ ഇതിൽ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കുവാണ്. അത്യാവശ്യം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ലേശം ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.